നമസ്കാരം. വിശേഷണങ്ങൾ അധികം ആവശ്യമില്ലാത്ത ഒരു വ്യക്തിത്വത്തെ പരിചയപ്പെടുത്തുകയാണ് ഞങ്ങളിവിടെ. ശ്രീമതി അനിത. മഹിളാ കോൺഗ്രസിൻ്റെ ഇപ്പോഴത്തെ ഒരു പോരാട്ട വീര്യത്തിൻ്റെ മുഖം കൂടിയാണ് അനിത. കാരണം കോൺഗ്രസിനെ ശക്തിപ്പെടുത്താനുള്ള ഒരുപാട് ശ്രമങ്ങളുടെ ഭാഗമായി അനിതയെ നമ്മൾ പലയിടത്തും കണ്ടിട്ടുണ്ട്. എന്തായാലും എന്തൊക്കെയാണ് അനിതയുടെ പദ്ധതികളെന്നും എന്തൊക്കെയാണ് ഈ വർഷം ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളെന്നും നമുക്ക് നേരിട്ട് ചോദിച്ച് തന്നെ മനസ്സിലാക്കാം. നമസ്കാരം.
നമസ്കാരം.
എനിക്ക് തോന്നുന്നു ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ ആണ് താങ്കളെ ആദ്യം എല്ലാവരും കാണുന്നത്. പക്ഷേ ഇപ്പോൾ ഒരു സംഘടനയുടെ തലപ്പത്തേക്ക് വന്നപ്പോഴത്തേക്ക് പഴയ ശാന്ത സ്വഭാവം മാറി കുറച്ചുകൂടി ഒരു ആക്രമണ സ്വഭാവത്തിലേക്ക് വന്നിട്ടുണ്ട്. എന്താണ് അതിൻ്റെ ഒരു കാരണം? എന്താണ്?
ഞാൻ മഹിളാ കോൺഗ്രസിൻ്റെ പ്രവർത്തനങ്ങളുമായി അഡ്വക്കേറ്റ് ജെബി മേത്തർ MP-യുടെ നേതൃത്വത്തിൽ നമ്മുടെ മഹിളാ കോൺഗ്രസിനെ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി, കാരണം സംസ്ഥാന ഭാരവാഹികൾ തൊട്ട് അതിൻ്റെ താഴെ ജില്ലാ ഭാരവാഹികൾ തൊട്ട് ബ്ലോക്ക് ഭാരവാഹികൾ, മണ്ഡലം ഭാരവാഹികൾ, വാർഡ് തലം വരെ കമ്മിറ്റി എടുത്തുകൊണ്ട് ഒരു ശക്തമായ കോൺഗ്രസിനെ പോലെ തന്നെ മഹിളാ കോൺഗ്രസും ബൂത്ത് തലം വരെ കമ്മിറ്റി എടുത്തുകൊണ്ട് പോകാൻ ജെബി മേത്തർ MP-ക്ക് നമ്മളോടൊപ്പം ചേർന്ന് നിന്ന് നമ്മളെയും കൂടെ ചേർത്ത് നിർത്തിക്കൊണ്ട് പോകുവാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നെ ഉത്സാഹ് രാഹുൽ ഗാന്ധിയെ എറണാകുളത്ത് കൊണ്ടുവരാൻ ഈ കമ്മിറ്റി എടുക്കുമ്പോൾ നമുക്ക് ഉണ്ടായിരുന്ന ഒരു സ്വപ്നം, ജെബി മേത്തർ MP-ക്കും ഉണ്ടായ ഞങ്ങളിലൂടെ ഞങ്ങൾക്കും നൽകിയൊരു സ്വപ്നം ഉണ്ടായിരുന്നു, രാഹുൽ ഗാന്ധിയെ എറണാകുളത്ത് കൊണ്ടുവന്ന് നമ്മുടെ പരിപാടി ഉദ്ഘാടനം ചെയ്യിക്കുമെന്ന്. അത് വലിയൊരു പരിപാടി എറണാകുളം മറൈൻ ഡ്രൈവിൽ KC വേണുഗോപാൽജിയും രാഹുൽജിയും ഒക്കെ പങ്കെടുത്ത വലിയൊരു സമ്മേളനം നടക്കുകയുണ്ടായി. അത് സ്ത്രീകളുടെ കരുത്ത് കാണിച്ചുകൊണ്ട് ജെബി മേത്തർ MP-ക്ക് അത് ചെയ്യുവാൻ കഴിഞ്ഞു. ഞങ്ങളെല്ലാം കരുത്താർജിച്ചുകൊണ്ട് നടത്തിക്കുവാനുള്ള ഒരു ഇതുണ്ടായി. അതിനുശേഷം വീണ്ടും പിന്നെ സാഹസ് എന്ന ഒരു പരിപാടിയിലൂടെ 1474 മണ്ഡലങ്ങളിലേക്ക് പോകുന്നതിനുള്ളൊരു സംവിധാനം, അത് AK Antony സാറും ഒക്കെ അത് പണ്ട് അങ്ങനെ കോൺഗ്രസിനും പോകാൻ പറ്റിയിട്ടുള്ളൂ. പലരും പ്രസിഡന്റിനോട് ചോദിച്ചു, ഇങ്ങനെ പോകണോ അല്ലെങ്കിൽ ഇത് ചെയ്യണോ? പ്രസിഡന്റ് പറയുന്ന ഒരു ആശയം അട്ടപ്പാടിയിൽ പോയി അതുപോലെ പല സ്ഥലങ്ങളിലും ഒരാളെങ്കിലും ഉണ്ടെങ്കിൽ, ഒരു കോൺഗ്രസ്സുകാരുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു യൂത്ത് കോൺഗ്രസ് ഉണ്ടെങ്കിൽ, ഒരു KSU ഉണ്ടെങ്കിൽ ഞാൻ അവിടെ പോകും.
നമുക്കറിയാം, സ്വാഭാവികമായി നിങ്ങളുടെ ഈ സമരമുഖങ്ങൾക്ക് നേരെ പലതരത്തിലുള്ള പ്രകോപനങ്ങൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. നമ്മളത് വീഡിയോകളിലൊക്കെ കാണാറുണ്ട്. അപ്പോഴെല്ലാം വളരെ ശക്തമായുള്ളൊരു പ്രതിഷേധമാണ് നിങ്ങൾ കാഴ്ചവെക്കാറുള്ളത്. എനിക്ക് തോന്നുന്നത് കോൺഗ്രസിൻ്റെ ഒരു പോർമുഖമായി കുറച്ചുകൂടി കൂടുതൽ നിൽക്കുന്നത് മഹിളാ കോൺഗ്രസ് ആണ് എന്ന് തോന്നുന്നു. എന്താണ് നിങ്ങളുടെ ഈ ചടുലമായി നയം മാറ്റത്തിന് പിന്നിൽ എന്താണ് ഇങ്ങനെ ഇത്രയും അഗ്രസീവായി ഉള്ള ഈ പോരാട്ടത്തിന് പിന്നിൽ എന്താണ് ശരിക്കും?
എൻ്റെ നേതൃത്വം തന്നെയാണ് ജെബി മേത്തർ MP.
സംസ്ഥാന പ്രസിഡന്റ് നമുക്ക് തരുന്ന ഊർജവും ശക്തിയും നമ്മുടെ ഏതൊരു ആവശ്യത്തിനും, നമ്മുടെ ഒരു സൈബർ പോരാളിയായ ബിന്ദു ചന്ദ്രനെ സെക്രട്ടേറിയറ്റിൻ്റെ നടയിൽ വെച്ചിട്ട് പോലീസുകാരെ ലാത്തി കൊണ്ട് അടിക്കുമ്പോൾ എൻ്റെ പ്രസിഡന്റിനും പരിക്ക് പറ്റി. അത്രയും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആ സാഹചര്യത്തിൽ പോലും ജനറൽ ഹോസ്പിറ്റലിൽ വന്ന് ബിന്ദു ചന്ദ്രനെ കണ്ട് ബിന്ദു ചന്ദ്രന് വേണ്ടുന്ന ട്രീറ്റ്മെൻറ്റുകൾ നൽകാൻ ഞങ്ങളെ ബിന്ദു ചന്ദ്രൻ്റെ കൂടെ വിട്ട് ഞങ്ങൾക്കും അപ്പോഴും എല്ലാവർക്കും പരിക്കുണ്ട്, പ്രസിഡന്റിനും പരിക്ക് പറ്റിയ സാഹചര്യമാണ്. പക്ഷേ വളരെ ചടുലമായ, വളരെ നയപരമായ, വളരെ സ്നേഹപരമായി നമുക്ക് എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടായാൽ നമുക്കൊപ്പം നിൽക്കാൻ നമ്മുടെ സംസ്ഥാന പ്രസിഡന്റുണ്ട്. മഹിളാ കോൺഗ്രസ് അതാണ് ശക്തമായ സമര പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ കഴിയുന്നത് ജെബി മേത്തർ MP എന്ന നമ്മുടെ മഹിളാ കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റിൻ്റെ ഒരു നേതൃത്വം തന്നെയാണ്. ഒരു നേതൃത്വം നമുക്കൊരു ഭയക്കേണ്ട കാര്യമില്ല. നമ്മളെന്ത് ഒരു സമരം നടത്താൻ പോയാൽ അല്ലെങ്കിൽ നമ്മളെ വളരെ മോശമായി എടി പോടി അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള ഭാഷകൾ ഉപയോഗിക്കുക, ആൺ പോലീസുകൾ നമുക്ക് നേരെ പാഞ്ഞെടുക്കുക, അതിനെയൊക്കെ പ്രതിരോധിക്കാൻ ഞങ്ങൾ ശക്തരാണ്. ശക്തരാക്കി എന്ന് പറയുമ്പോൾ ഞങ്ങൾ ഓരോ സമരം നടത്തുമ്പോഴും അതിന് ഓരോ കാര്യങ്ങളുണ്ട്. വെറുതെ പോയി നമ്മളൊരു സെക്രട്ടേറിയറ്റിൻ്റെ നടയിലേക്ക് അല്ലെങ്കിൽ ക്ലബ് ഹൗസിലേക്ക് സമരത്തിന് പോകുന്നതല്ല. അപ്പം നമുക്ക് അത് എന്താണ് കാരണമെന്ന് നമുക്ക് വ്യക്തമായ ധാരണയുണ്ട്. ഇപ്പോൾ തന്നെ നമ്മൾ ഒരു കോട്ടയത്ത് ഒരു ബാത്റൂമിലേക്ക് പോയ ഒരു സ്ത്രീ അവരെ കെട്ടിടം ഇടിഞ്ഞ് വീഴുന്ന് മരണപ്പെടുകയുണ്ടായി. അവരുടെ മകൻ ആദ്യം കിട്ടിയ ശമ്പളവും കൊണ്ട് അവരെ കാണാൻ വരികയാണ്. അന്ന് കോട്ടയത്ത് നമ്മുടെ യാത്ര നടക്കുകയാണ്. ജെബി മേത്തർ MPയുടെ നേതൃത്വത്തിൽ മഹിളാ സാഹസ് യാത്ര നടക്കുകയാണ്. യാത്ര നിർത്തിവെച്ചുകൊണ്ട് നമ്മുടെ പ്രസിഡന്റ് അവിടെ എത്തുകയും അതിന് വേണ്ടുന്ന എല്ലാ ഓരോ പോസ്റ്റ്മോർട്ടം നടത്തുന്നതിനും ഓരോ കൊണ്ടുപോകുന്ന എല്ലാത്തിനും പ്രസിഡന്റ് യാത്ര നിർത്തിവെച്ച് അവിടെ പോയ ഒരു വ്യക്തി എന്ന നിലയിൽ ഞങ്ങൾ സമരം നടത്താൻ ചെല്ലുമ്പോൾ പോലീസുകാർക്കൊരു മനുഷ്യത്വപരമായ രീതിയിലല്ല അവർ പെരുമാറുന്നത്. അവർ ഒരു എന്തോ ഒരു മോഡൽ പോലെ അവർ സർക്കാരിന് വേണ്ടി നിൽക്കുന്ന ഒരു തരത്തിലേക്ക് പോകുന്നു. അല്ലെങ്കിൽ നമ്മൾ സമരം നടത്തുന്നു, നമ്മൾ പോകുന്നു, നമ്മളെ ജലപീരങ്കി അടിക്കുന്നു. ഒരു പ്രാവശ്യം തന്നെ ജലപീരങ്കിയിൽ എനിക്ക് ജലപീരങ്കി അടിച്ച് വളരെ പരിക്കുകൾ പറ്റിയൊരു സാഹചര്യമുണ്ടായി. ബിന്ദുചന്ദ്രൻ്റെ നെറ്റിയിൽ ഈ വളരെ മുഴച്ച് ലാത്തി കൊണ്ട് അടിച്ച ഒരു സംഭവങ്ങളുണ്ടായി. ബ്ലോക്ക് പ്രസിഡൻറ്റ് പിന്നെ ബിന്ദുവിനെ പരിക്ക് പറ്റിയ സാഹചര്യമുണ്ടായി. ഷീജയ്ക്ക് ജില്ലാ സെക്രട്ടറി പരിക്ക് പറ്റിയുണ്ടായി, ഗായത്രിക്ക്, ലക്ഷ്മിക്ക്. അപ്പം നമ്മളെ അവർ നോട്ടമിട്ടുകൊണ്ട് നമ്മളെ അവർ എന്താണ് അവർക്ക് ചെയ്യുക, പോലീസിൻ്റെ ഭാഗത്തുനിന്ന് നമ്മളടുത്ത് പ്രകോപനപരമായ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ പിന്നെ ലാത്തിയിട്ട് കുത്തുക, അത് പുരുഷ പോലീസുകാർ ചെയ്യുമ്പോഴത്തേക്ക് നമുക്കത് കണ്ടുകൊണ്ട് നിൽക്കാൻ കഴിയില്ല. ഞങ്ങളതിന് പോരാളികളായി മാറുന്നതാണ്. അപ്പം നമുക്കതിൻ്റെ നേതൃത്വം എന്ന് പറയുന്നത് നമ്മുടെ സംസ്ഥാന പ്രസിഡന്റ് ജെബി മേത്തർ MP തന്നെയാണ്.
നമ്മുടെ അവസാനത്തെ ഒരു ചോദ്യമാണ്, ജ്വലിക്കട്ടെ സ്ത്രീ ശക്തി ഉണരട്ടെ കേരളം എന്നുള്ളതാണ് നിങ്ങളുടെ മുദ്രാവാക്യം. എന്താണ് ആ ഒരു മുദ്രാവാക്യം വരുന്ന തെരഞ്ഞെടുപ്പിൽ അല്ലെങ്കിൽ വരുന്ന സമയങ്ങളിൽ ഇനി അത് എത്രത്തോളം പ്രാവർത്തികമാക്കുന്നത്?
ജ്വലിക്കട്ടെ സ്ത്രീശക്തി, ഉണരട്ടെ കേരളം, ഭയക്കല്ലിനി നാം തെല്ലും, വിരൽ ചൂണ്ടാം കരുത്തോടെ എന്ന മുദ്രാവാക്യവുമായി ജെബി മേത്തർ MP ഈ സാഹസയാത്രയുമായി വരുന്നത് നമ്മൾ സ്ത്രീകൾ ശക്തരാവുക, പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നുണ്ട്. MBBS പഠിച്ച് പാസ്സായി ഡോക്ടറായി മാറുന്ന കുട്ടികൾ, അതേപോലെ തന്നെ എഞ്ചിനീയർമാർ, നല്ല ഉന്നത വിദ്യാഭ്യാസമുള്ള കുടുംബത്തിൽ നിന്ന് പോകുന്ന കുട്ടികൾ വരെ സ്ത്രീധനത്തിൻ്റെ പേരിൽ മറ്റു തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചുകൊണ്ട് അവർ ആത്മഹത്യ ചെയ്യുന്നു, അല്ലെങ്കിൽ അവരെ കൊല്ലുന്നൊരു സാഹചര്യങ്ങൾ. അത് പ്രതിരോധിക്കാൻ, അതാണ് ജ്വലിക്കട്ടെ സ്ത്രീശക്തി ഉണരട്ടെ കേരളം എന്ന ഒരു മുദ്രാവാക്യങ്ങൾ. അത് ഭയക്കില്ലിനി നാം തെല്ലും, അങ്ങനെ ഭയക്കില്ലിനി നാം തെല്ലും, വിരൽ ചൂണ്ടാം കരുത്തോടെ എന്ന് വെച്ചാൽ ഒരു സ്ത്രീ ശക്തിപ്പെടണം. അതാണ് ജെബി മേത്തർ MP-യുടെ ഒരു ലക്ഷ്യം. കാരണം ഒരിടത്തും നമ്മൾ ഭയന്ന് പിന്നോട്ട് പോകുവാനോ അല്ലെങ്കിൽ നമ്മൾ എല്ലാ ഒരുപാട് പ്രതിസന്ധികൾ നമ്മളെ ഏറ്റവും കൂടുതൽ നമ്മുടെ സ്ത്രീകൾ നമ്മളാണ് അനുഭവിക്കുന്നത് അല്ലേ? ഒരു ലഹരിക്കടിമയായ കുടുംബത്തിൽ അവിടെയും ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നത് സ്ത്രീകളാണ്. ആ ഭാര്യയായാലും മക്കളായാലും. ഇപ്പം ഇന്നലെ തന്നെ ഒരു മകനെ അച്ഛൻ കുത്തിക്കൊല്ലുന്ന ഒരു സാഹചര്യം നമ്മുടെ കേരളത്തിലുണ്ടായി. ഒരുപാട് അനുഭവങ്ങൾ. അപ്പോൾ ഈ സ്ത്രീകൾ ശക്തിപ്പെടുക എന്നുള്ളൊരു ലക്ഷ്യമാണ് ഈ മുദ്രാവാക്യം എടുത്തുകൊണ്ട് പ്രസിഡന്റ് 1204 മണ്ഡലങ്ങളിലും പ്രസിഡന്റ് ഏറ്റുപറഞ്ഞൊരു മുദ്രാവാക്യമാണ് ഈ മുദ്രാവാക്യം. ഈ 1204 മണ്ഡലങ്ങളിലേക്ക് എത്തുക എന്ന് പറയുന്നത് ഒരു മഹിളാ കോൺഗ്രസിൻ്റെ ചരിത്രത്തിലെ, മഹിളാ കോൺഗ്രസിൻ്റെ എന്നല്ല, കോൺഗ്രസിൻ്റെ അല്ലെങ്കിൽ ഇന്ത്യയിലെ തന്നെ എനിക്ക് പിന്നെ നമ്മുടെ സന്ദീപ് വാര്യർ പാലക്കാട്ട് നമ്മുടെ പര്യടനം നടക്കുമ്പോൾ സന്ദീപ് വാര്യർ പറഞ്ഞൊരു വാചകമുണ്ട്. നമ്മുടെ ജെബി മേത്തർ MP നയിക്കുന്ന ഈ സാഹസയാത്ര ഇത് എൻ്റെ അറിവിലും സന്ദീപ് വാര്യറിൻ്റെ അറിവിലും ഒക്കെ ഇത് പണ്ട് AK Antony സാറിൻ്റെ ഒരു ഇതൊക്കെ പറയുന്നുണ്ട്. അന്നൊന്നും എനിക്ക് അതിൻ്റെ ഓർമ്മ അറിയില്ല. പക്ഷേ ഇത് ഗിന്നസ് ബുക്കിൽ കൊണ്ടുവരാനുള്ള ഒരു പ്രവർത്തനത്തിന് ഞാനും കൂടെ മുന്നിട്ടിറങ്ങും എന്ന് പറഞ്ഞ ഒരു വാക്കുണ്ട്. കാരണം എല്ലാവരും ഇത് ഉറ്റുനോക്കുന്ന എല്ലാ നേതാക്കന്മാരും ഇന്ന് നമ്മുടെ യാത്ര തുടങ്ങുമ്പോൾ K Sudhakaran സാറായിരുന്നു KPCCയുടെ പ്രസിഡൻറ്റ്. അദ്ദേഹമായാലും ഇപ്പോൾ വന്ന KPCC പ്രസിഡൻ്റായാലും പ്രതിപക്ഷ നേതാവ് ആയാലും പ്രതിപക്ഷ നേതാവിൻ്റെ മണ്ഡലത്തിൽ പരവൂര് എല്ലാ മണ്ഡലങ്ങളിലും അദ്ദേഹം പങ്കെടുത്തു എന്നുള്ളതാണ് ഈ സാഹസയാത്രയിൽ. അതുപോലെ തന്നെ എല്ലാവരും, രമേശ് ചെന്നിത്തല സാറ്, K Muraleedharan sir, നമ്മുടെ കോൺഗ്രസിൻ്റെ എല്ലാ നേതാക്കന്മാരും മണ്ഡലങ്ങളിലേക്ക് വന്ന് നമ്മുടെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മഹിളാ സാഹസ യാത്രയ്ക്ക് എല്ലാവിധ പിന്തുണയുമായി നിൽക്കുന്നു എന്നുള്ളത് വലിയൊരു കാര്യമാണ്.